അപ്പൊ ശൈലപുത്രി എന്ന് പറയുന്നത് പ്രകൃതിയാണ്. പ്രകൃതി എന്ന് പറയുമ്പോൾ ഗ്രീൻ കളറാണ്, വളരെ ക്ലീനാണ്. അപ്പം ഫസ്റ്റ് ഡേ നവരാത്രിയിൽ, നവരാത്രി, രാത്രി എന്ന് പറയുന്നതുകൊണ്ട് രാത്രി ആവണമെന്നില്ല, ആ പകല്, ഒന്നാമത്തെ പകല്, ഒന്നാമത്തെ രാത്രി, രണ്ട് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, എവിടെയാണോ അതിനനുസരിച്ചിട്ട്. കാരണം ഇന്ന് ഇവിടെയാണെങ്കിൽ അമേരിക്കയിൽ രാത്രി ആയിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും ചിലപ്പം നവരാത്രി ദശമി എന്നൊക്കെ നമ്മൾ പേര് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ശൈലപുത്രി എന്ന് പറയുന്നത് പ്രകൃതിയുടെയാണ്. അപ്പൊ ആരാ ശൈലപുത്രി? ശിവന്റെ ഭാര്യയാണ്. ഹിമവാന്റെ മകൾ എന്ന് പറയുന്നത് ശിവന്റെ ഭാര്യയാണ്. അത് രണ്ടാമതും ശിവന്റെ ഭാര്യയായിട്ട് വന്നതാണ്. അതിനു മുമ്പും ശിവന്റെ ഭാര്യയായിട്ടുള്ളത് പുനർജന്മാണ്. നമ്മൾ പുനർജന്മത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ദേവിമാർക്കും ഉണ്ടായിട്ടുണ്ട്. ഓരോ കാലം വരുമ്പോൾ മാറ്റി തിരിച്ചു വരാറുണ്ട്. അപ്പൊ നമ്മളിതിന്റെ നിറം മാത്രം ആദ്യം പറഞ്ഞു പോവാം. ഇടയിൽ പറയുമ്പോൾ ചിലപ്പം എനിക്ക് തന്നെ വിട്ടുപോകും, ഓർമ്മയിൽ വെച്ചിട്ട് ഇങ്ങനെ പറയുന്നതാണ്. ഈ റെഫറൻസ് ബുക്കിലും ഞാനത് എഴുതിയിട്ടില്ല. ശൈലപുത്രി പ്രകൃതിയാണ്, പ്രകൃതിയാകുമ്പോൾ ഗ്രീനാണ്, ആ എളുപ്പം പഠിക്കാൻ അങ്ങനെ എളുപ്പം. ബ്രഹ്മചാരിണി എന്ന് പറയുമ്പോൾ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാലവസ്ഥകളിൽ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ പഠിക്കേണ്ട സമയം എന്നാണ്. അതുകൊണ്ട് ബ്രഹ്മചാരിണി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ ആളാണ്, കോൺസെൻട്രേഷനാണ് അവിടെ ആവശ്യം. കോൺസെൻട്രേഷന്, ഭക്തിയുടെ കോൺസെൻട്രേഷന് നീലയാണ് വേണ്ടത്. ഭക്തിയുടെ കോൺസെൻട്രേഷൻ, അത് ശിവനായാലും രാമനായാലും നീലിച്ച കളറാണ് നമ്മൾ കൊടുക്കാറുള്ളത്. എല്ലാ ദേവിമാർക്കും അത് തന്നെയാണ് കൊടുക്കുക നമ്മൾ. ചന്ദ്രഗണ്ഠ എന്ന് പറയുന്ന സമയത്ത് ഏറ്റവും നല്ല സൗന്ദര്യമുള്ളതാണ്. ഹാഫ് ചന്ദ്രൻ എന്ന് പറയുന്നതാണ് ബ്യൂട്ടിഫുൾ ക്രസൻ എന്ന് പറയുന്ന ആ ചന്ദ്രനാണ് ഏറ്റവും ഭംഗി. അപ്പൊ പഠിക്കാൻ വളരെ എളുപ്പമാണ്, സൗന്ദര്യമാണ് ഇവിടെ കാണുന്നത്. സൗന്ദര്യം വരുന്ന സമയത്ത് സാധാരണ ഒരു ഗ്രേ കളർ, എന്താണ് അതിന് പറയാം, ഒരു ഒരു ഇൻഡിഗോ കളർ എന്നൊക്കെ പറയുന്ന ഒരു ചാരനിറം എന്നൊക്കെ പറയില്ലേ,
ഒരു ആഷ് കളർ അല്ലേ സർ?
ആ ആഷ് കളർ, അതാണ് ആ പാടലവർണ്ണം എന്നാണ് പറയുക. അതാണ് അതിന്റെ കളർ. അതിന്റെ അതിന് ഇംഗ്ലീഷിൽ എനിക്ക് തോന്നുന്നു ഇൻഡിഗോ ആണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് എനിക്ക് അറിയുണ്ടാവില്ല. പിന്നെയുള്ളത് കുഷ്മാണ്ഡാണ്. കുഷ്മാണ്ഡം എന്ന് പറഞ്ഞാൽ അർത്ഥന്നെ ഭൂമിയുടെ അടിയിൽ നിന്നും വരുന്ന ഒരു തരം നമ്മുടെ ഈ അവിടെ നിന്ന് വളർന്നു വരുന്ന കുമ്പളങ്ങാന്നോ ആ ഷേപ്പിലൊക്കെയുള്ള ഒരു ഫ്രൂട്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ തരത്തിലുള്ളൊരു ഒരു കാണ്ഡമാണ് എന്ന് പറയാം. അതാണ് കുഷ്മാണ്ഡം. അതിന് പലതരത്തിലുള്ള ഇന്റർപ്രിട്ടേഷൻസും എക്സ്പ്ലനേഷൻസും നമുക്ക് പറയാം വേണമെങ്കിൽ. അത് എപ്പോഴും പൊട്ടിമുളക്കുന്നതിൻ്റെയാണ്. എന്ന് വെച്ചാൽ പൊട്ടിമുളക്കുക എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് ആരംഭിക്കുന്നതിൻ്റെയാണ്. കാരണം ഭൂമിയാണ് ആരംഭം. ആ ആരംഭിക്കുന്നതിന് സാധാരണ പറയാം പർപ്പിൾ കളറാണ്. ആ പർപ്പിൾ കളറിലാണ് ആരംഭം എന്ന് പറയുന്നത് സങ്കല്പിക്കുന്നത്. അപ്പൊ പർപ്പിൾ കളറാണ് കുഷ്മാണ്ഡം എന്ന് പറയുന്ന ദേവി സങ്കല്പത്തിന് വേണ്ടത്. പിന്നെ വേണ്ട സ്കന്ദമാതയാണ്. ഞാൻ എന്തെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തിരുത്തണേ, എനിക്ക് എൻ്റെ ഓർമ്മയിൽ വെച്ചിട്ടുള്ള ചില കളറുകൾ ഇങ്ങനെ പറയുന്നു മാത്രം.
സ്കന്ദമാത എന്ന് പറയുന്നത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള, എനിക്ക് നല്ലപോലെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു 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 കഠിനാധ്വാനിയായിട്ടുള്ള ഒരു സങ്കല്പമാണ്. അതിനെയാണ് സാധാരണ നമ്മൾ ഒരു എലോയിഷ് എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ, പീതവർണം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ അങ്ങനെയൊക്കെയാണ് പറയാം. പിന്നെ കാർത്യായനി എന്ന് പറയുന്നത് ധൈര്യത്തിൻ്റെയാണ്. ആ ധൈര്യം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഉണ്ടാവും. എന്താണ് പറയാ, പിങ്കളവർണം എന്നൊക്കെയാണ് പറയാ. ഈ ഇതൊരു ഒരു സീക്വൻസിലുള്ള ഒരു പേരുകളാണ്. പിന്നെ കാളരാത്രിയാണ്. കാളരാത്രി അല്ലെങ്കിൽ മഹാകാളി എന്നൊക്കെ പറയുന്ന സങ്കല്പം, അത് മായയാണ്. മായ എന്ന് പറഞ്ഞാൽ എപ്പോഴും കറുപ്പാണ്, ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ പറ്റാത്ത. കാരണം പെർമനൻസി എന്ന് പറയുന്നത് ബ്ലാക്കും സൂര്യൻ വരുന്ന സമയത്ത് വൈറ്റും എന്നാണ് സങ്കല്പം നമ്മുടെ. അപ്പൊ ആ പെർമനൻസിയിലുള്ള കാളരാത്രി എന്ന് പറയുന്ന താമസികമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത് കടുത്ത നീല എന്ന് വേണമെങ്കിൽ പറയാം. ഡാർക്ക് ബ്ലൂ ആവാം, അല്ലെങ്കിൽ ബ്ലാക്ക് ആവാം. ബ്ലാക്ക് ആണ് സാധാരണ പറയാം, അല്ലെങ്കിൽ ബ്ലാക്ക് ബ്ലൂ എന്ന് തന്നെ പറയേണ്ടി വരും. ബ്ലൂ നല്ല ബ്ലാക്കിനടുത്തെത്തുമ്പോൾ തന്നെ ബ്ലാക്ക് ബ്ലൂ എന്ന് പറയാം. പിന്നെ വേണ്ടത് ഗൗരിയാണ്. ഗൗരി എന്ന് പറഞ്ഞാൽ നൈർമല്യമാണ്, ഏറ്റവും നല്ല നിർമ്മലമായിട്ടുള്ള, അതിന് അരുണ നിറം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ആ കളറാണ് നമ്മൾ വേണ്ടത്. പിന്നെ വേണ്ടത് സിദ്ധിദാത്രി എന്ന് പറയുന്ന, സിദ്ധിദാത്രിക്ക് എന്താ പറയാ, സിദ്ധി എന്ന് പറയുന്നത് തന്നെ നമുക്ക് കിട്ടുന്നതിനെ ബാക്കിയുള്ളവർക്ക് കൊടുക്കാനുള്ള, പഠിപ്പിക്കാനുള്ള സിദ്ധി, ദാനം കൊടുക്കാനുള്ള സിദ്ധി, അത് ദാനത്തിന്റെ ദേവതയാണ്. അപ്പൊ അതിന് വേണ്ടത് ഒരു ഇൻസെൻസിന്റെ കളർ ഉണ്ടാവുമല്ലോ, നമ്മളൊരു ഒരു ഒരു പുകയുടെ കളർ എന്നൊക്കെ പറയില്ലേ, ആ കളറിൽ അല്ലെങ്കിൽ അത്തരം കളറുകളാണ് സാധാരണ നമ്മൾ ഉപയോഗിക്കുക. ഓക്കെ, ഇപ്പൊ ശൈലപുത്രി എന്ന് പറയുന്നത് ദേവി ഹിമവാന്റെ മകളായതുകൊണ്ട്, പ്രകൃതിയുടെ മാതാവായതുകൊണ്ട് ശൈലപുത്രി എന്ന് പറയുന്നത് ആ യാക്കാണ് ശരിക്കും പറഞ്ഞ ശൈലപുത്രിയുടെ. കാരണം ഹിമാലയത്തിലൊക്കെ പോകുമ്പോൾ നമ്മൾ കാണാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം യാക്ക് എന്ന് പറയുന്ന ഒരു ജീവി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കാളയാണ് പറയുക സാധാരണ. എന്ന് വെച്ചിട്ട് കാളപ്പുറത്തിരിക്കുന്ന ഒരു സങ്കല്പം നമുക്ക് വേണം എന്നൊന്നും പറയാൻ പറ്റില്ല. താമരയും തൃശ്ശൂരും ഒക്കെയാണ് ശൈലപുത്രിയുടെ സങ്കല്പം. അത് ദേവിയുടെ സങ്കല്പങ്ങളിൽ നവദുർഗ എന്ന് പറയുന്ന സങ്കല്പമാണ്. പിന്നെ ശൈലപുത്രിയായിട്ട് സതി എന്ന് പറയുന്ന, പാർവതി എന്ന് പറയുന്ന, ഭവാനി എന്ന് പറയുന്ന, ഹേമവതി എന്ന് പറയുന്ന ഈ നാമങ്ങളിലൊക്കെ അറിയപ്പെട്ടിരുന്ന ദേവിയാണ്. പിന്നെ ഹിമവാന്റെ പുത്രിയായി, ശൈലപുത്രിയായി, പിന്നെ ശിവനുമായിട്ട് വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അർദ്ധനാരീശ്വര സങ്കല്പവും ശിവ ശക്തിയായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും ന ചേദേവം ദേവോ എന്നൊക്കെ ചൊല്ലുന്ന സമയത്ത് ഉറപ്പായിട്ടും ശൈലപുത്രിക്ക് ഇഷ്ടാവും. അതുകൊണ്ട് സൗന്ദര്യലഹരിയൊക്കെ പറ്റുകയാണെങ്കിൽ ചൊല്ലണം. ഞാനിപ്പോ ചില സൗന്ദര്യലഹരിയുടെ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ അത് പറ്റുകയാണെങ്കിൽ ചൊല്ലുക എന്നുള്ളതാണ്. അത്തരം ശ്ലോകങ്ങൾ ചെല്ലുമ്പോഴാണ് നമ്മൾ അവരെ രസിപ്പിക്കുക. അപ്പൊ ഇതിന്റെ ഗുണം എന്താണ്? നമുക്കും ഒരു രസം ഉണ്ടാവും, നമുക്കും ഒരു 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 നമ്മൾ ചുരുങ്ങി ചുരുങ്ങി ചെറുതായി വരുന്നത് പോലെ വരും. മഞ്ഞ കളറൊക്കെ ഉപയോഗിക്കാം. ഏതാണോ നമുക്ക് ശൈലപുത്രി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഓരോ ഡിഫറെന്റ് ഡിഫ്ലക്ഷനിൽ ഡിഫറെന്റ് കളറുകളിൽ ഈ ഞാൻ പറഞ്ഞല്ലോ, കുബേരന്റെ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഹിമാലയം തന്നെ കാണുന്നത് ഒരു ഗോൾഡൻ കളറാണ്. അപ്പൊ മഞ്ഞ എന്ന് പറഞ്ഞാൽ മഞ്ഞയാണെന്നില്ല, ഈ ഗോൾഡൻ കളർ, അല്ലെങ്കിൽ ഇത് മസ്റ്റാർഡ് കളറാണ്. ഇതൊക്കെ അതിന് ഇക്വലന്റ് ആയിട്ടാണ്, എക്സാക്ട് ആ കളറല്ല, ആ ഷെയ്ഡുള്ള കളറുകൾ ഉപയോഗിക്കുക. കാശ് മുടക്കണ്ടെന്നർത്ഥം. ഇനിയിപ്പോ ഈ നവരാത്രി പറഞ്ഞതുകൊണ്ട് ഒമ്പത് സാരി മേടിക്കാനുള്ള കാശായി അവസാനം വീട്ടിൽ അടിപിടിയാവും. പിന്നെ നവരാത്രിയൊക്കെ പിന്നെ അവസാനം ശിവരാത്രിയായി മാറും. കാരണം പലപ്പോഴും നമ്മുടെയൊക്കെ ആചാരങ്ങൾക്ക് കാശ് മുടക്കാൻ എവിടെയൊക്കെ വകുപ്പുണ്ടോ നോക്കാൻ. ഇതാണ് ഡോക്ടർ ടി പി എസ് പറഞ്ഞത്. അതുകൊണ്ട് നാളെ മുതൽ എനിക്ക് പത്ത് സാരി മേടിക്കണം, പിന്നെ അത് തുന്നിക്കാനുള്ള വെപ്രാളായി, പിന്നെ അത് സ്കൂട്ടർ എടുത്ത് മേടിക്കാൻ പോകുമ്പോൾ ആക്സിഡന്റ് ആവും, ഇതിനൊക്കെ നമ്മൾ പ്രശ്നങ്ങളാവും. അതുകൊണ്ട് ഉള്ളത് വെച്ചൊപ്പിക്കുക. ദേവികളൊന്നും കാശ് മുടക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ലക്ഷ്മി വന്നു കഴിഞ്ഞിട്ട് പിന്നെ ആരെങ്കിലൊക്കെ വെക്കാൻ പറ്റുകയാണെങ്കിൽ വെക്കുക, അതാണ് എനിക്ക് നല്ലത്. അവരെ കൊണ്ട് കേൾപ്പിക്കുക. ഇത് വേണ്ടത് ഇതിന്റെ സങ്കല്പത്തിൽ നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ കുറെ ബുദ്ധി, കുറെ യുക്തി, നല്ല ചിന്തകള്, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഇത് ഉണ്ടാക്കാൻ, നല്ല വാക്കുകൾ ഉണ്ടാക്കാൻ, നല്ല ചാതുര്യമുണ്ടാവാൻ, ഏറ്റവും നല്ല ഭംഗിയുള്ള ഒരവസ്ഥയിലേക്ക് മാറാൻ. കാരണം ദേവീ സങ്കല്പം എന്ന് പറയുമ്പോൾ ഓരോരാൾക്കും കാണുന്നത് അവരുടെ ആ ഒരു പ്രഭ, ആ പ്രഭ എന്നിലേക്ക് ആവാഹിച്ചെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ് ഹിമാലയം മുതൽ തുടങ്ങുക. രണ്ടാമത്തെ ദിവസം എന്ന് പറയുന്നത് ഇത് ഏതാ ദിവസം വരുന്നത്? ഒക്ടോബർ രണ്ടാണോ മൂന്നാണോ എന്ന് എനിക്കറിയില്ല. രണ്ടും മൂന്നും ആണെന്ന് തോന്നുന്നു, രണ്ടോ മൂന്നോ അങ്ങാണ്ടാണ്. ഞാൻ രണ്ടാം മൂന്നാകുമ്പോഴത്തേക്ക് ഞാൻ ഉത്തരാഖണ്ഡിലേക്ക് പോവായി. മ്യൂട്ടറ്റാണ് ലക്ഷ്മി സംസാരിക്കുന്നുണ്ടെങ്കിൽ.
ആ സാർ, പതിമൂന്നാം തീയതിയാണ് വിജയദശമി.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മൂന്നാം രണ്ടാം തീയതി രാത്രി മുതൽ, രണ്ടാം തീയതി മുതൽ എടുത്താലേ പത്താം പത്ത് ദിവസം ആകുമ്പോൾ ഉള്ളൂ.
അതെ.
ഇനി അതല്ലെങ്കിൽ മൂന്നാം രണ്ട് മൂന്ന് എന്നുള്ളതൊന്നും അല്ല പ്രത്യേകത. കാരണം രാത്രിയും രാവിലെയും അങ്ങനെ എടുക്കാമല്ലോ. രാത്രി കഴിഞ്ഞിട്ടുള്ള രാവിലെ എടുക്കാം. അതാ കൃത്യമായിട്ട് നോക്കണം, ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ രണ്ടാം തീയതി ആകുമ്പോഴത്തേക്കും ഞാൻ ഉത്തരാഖണ്ഡിലേക്ക് പോവായി. ചാർധാമില്ലെങ്കിലും രണ്ട് ധാമിലേക്കെങ്കിലും പോകുന്നുണ്ട് ഞാൻ. ആ സമയം അവിടെ ഉണ്ടാവുക. ഓക്കെ, ദേവിയുടെ അടുത്ത് തന്നെ പോവാം, അല്ലെങ്കിൽ ദേവന്റെ അടുത്തേക്ക് പോവാന്ന് വിചാരിച്ചു ആ സമയത്തേക്ക്.